കനേഡിയൻ ജനപ്രതിനിധി സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ നിലവിലെ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള liberalparty വിജയത്തിലേക്ക്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം മാർക്ക് കാർണി തന്നെ അടുത്ത സർക്കാർ രൂപീകരിക്കും. കൺസർവേറ്റീവ് പാർട്ടി നേതാവ് പിയറി പോളിവർ പരാജയം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 43% വോട്ട് വിഹിതവുമായി 168 സീറ്റുകളിലാണ് liberalparty മുന്നേറുന്നത്. 144 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്ന കൺസർവേറ്റീവ് പാർട്ടിക്ക് 41% വോട്ട് വിഹിതമാണുള്ളത്. ഇന്ത്യക്കാർക്ക് വലിയ സ്വാധീനമുള്ള NDP 7 സീറ്റിലും ഗ്രീൻ പാർട്ടി 1 സീറ്റിലും മുന്നേറുന്നു. കഴിഞ്ഞ പാർലമെന്റിൽ liberal party 151, conservative party 120, NDP 24, green party 2 എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. തിരഞ്ഞെടുപ്പിൽ liberalparty പരാജയപ്പെടുമെന്നും കൺസർവേറ്റീവ് പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുമായിരുന്നു ആദ്യ മാസങ്ങളിലെ പ്രവചനങ്ങൾ. എന്നാൽ അമേരിക്കയിൽ വീണ്ടും അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച Canada വിരുദ്ധ നയങ്ങൾ ലിബറൽ പാർട്ടിക്ക് ഗുണകരമാവുകയായിരുന്നു. ട്രംപുമായുള്ള ബന്ധങ്ങളും സാമ്യങ്ങളും കൺസർവേറ്റീവ് പാർട്ടിയെയും അവരുടെ നേതാവ് പിയറി പോളിവറിനെയും പരാജയപ്പെടുത്തുകയായിരുന്നു. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിനെ തുടർന്ന് മാർച്ച് 14-നാണ് മാർക്ക് കാർണി കാനഡയുടെ 24-ാമത് പ്രധാനമന്ത്രിയും liberalparty നേതാവായും തിരഞ്ഞെടുക്കപ്പെടുന്നത്. സാമ്പത്തിക ശാസ്ത്രജ്ഞനും മുൻ കേന്ദ്ര ബാങ്ക് ഗവർണറുമായ കാർണി രാഷ്ട്രീയത്തിൽ പുതുമുഖമാണെങ്കിലും 2008-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയും ബ്രെക്സിറ്റും ഉൾപ്പെടെ പ്രധാന സാമ്പത്തിക വെല്ലുവിളികളെ നേരിട്ട അനുഭവ സമ്പത്തുള്ള വിദഗ്ധനാണ്. കാനഡയിലെ നോർത്ത് വെസ്റ്റ് ടെറിട്ടറിയിലെ ഫോർട്ട് സ്മിത്തിൽ 1965-ൽ ജനിച്ച കാർണി വളർന്നത് ആൽബർട്ടയിലെ എഡ്മണ്ടനിലാണ്. പഠനകാലത്ത് മികച്ച ഹോക്കി പ്ലെയറായിരുന്ന കാർണി ലോറിയർ ഹൈറ്റ്സ് ടീമിന്റെ ഗോൾ കീപ്പറുമായിരുന്നു. സ്കോളർഷിപ്പോടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന അദ്ദേഹം 1988-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. പിന്നീട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 1993-ൽ മാസ്റ്റേഴ്സും 95-ൽ ഡോക്ടറേറ്റും കരസ്ഥമാക്കി. ഓക്സ്ഫോർഡിൽ വെച്ച് പരിചയപ്പെട്ട ബ്രിട്ടീഷ് സാമ്പത്തിക വിദഗ്ധയായ ഡയാന ഫോക്സാണ് ഭാര്യ. ദമ്പതികൾക്ക് 4 പെൺമക്കളാണുള്ളത്. പഠനത്തിന് ശേഷം ഗോൾഡ്മാൻ സാക്സിൽ ചേർന്നുകൊണ്ട് പ്രൊഫഷണൽ രംഗത്തേക്ക് കടന്നുവന്നു. 2003-ൽ ബാങ്ക് ഓഫ് Canada ഡെപ്യൂട്ടി ഗവർണറായി ചേർന്ന അദ്ദേഹം 2008-ൽ ഗവർണറായും നിയമിതനായി. 2008-ലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കാനഡയുടെ സമ്പദ് വ്യവസ്ഥ തകരാതെ പിടിച്ചു നിർത്തിയതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ഇന്നും അഭിനന്ദിക്കപ്പെടുന്നു. 2013-ൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഗവർണറായി നിയമിതനായ കാർണി 300 വർഷത്തെ ചരിത്രത്തിനിടയിൽ ഈ പദവിയിലെത്തുന്ന ആദ്യ വിദേശിയുമായി. ബ്രെക്സിറ്റ് കാലഘട്ടത്തിൽ UKയുടെ സാമ്പത്തിക നയങ്ങളെ വിജയകരമായി നയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. 2020-ൽ യുണൈറ്റഡ് നേഷൻസിന്റെ ക്ലൈമറ്റ് ആക്ഷൻ ആൻഡ് ഫിനാൻസിന്റെ പ്രത്യേക ദൂതനായി നിയമിതനായ കാർണി കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ സ്വകാര്യ മേഖലയെ കൂടി ഭാഗമാക്കുന്നതിന് പ്രത്യേക ഊന്നൽ നൽകി. ഇതോടൊപ്പം തന്നെ ബ്രൂക്ക്ഫീൽഡ് അസറ്റ് മാനേജ്മെന്റിൽ ചെയർമാനായും ബ്ലൂംബെർഗ് LPയുടെ ബോർഡ് ചെയർമാനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2024 സെപ്റ്റംബറിൽ ട്രൂഡോയുടെ സാമ്പത്തിക ഉപദേശകനായി നിയമിതനായ കാർണി ട്രൂഡോ രാജിവെച്ചതിനെ തുടർന്ന് 2025 ജനുവരിയിലാണ് liberalparty നേതൃത്വത്തിനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. 2025 മാർച്ച് 9-ന് നടന്ന liberalparty നേതൃതിരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെ 85.9% വോട്ടുകൾ നേടിയാണ് കാർണി പരാജയപ്പെടുത്തിയത്. പിന്നാലെ അദ്ദേഹം പ്രധാനമന്ത്രി പദവിയിലുമെത്തി. പാർലമെന്റ് അംഗമല്ലാതെ കാനഡയുടെ പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് മാർക്ക് കാർണി.
Subscribe to Oneindia and never miss an update.